Hello guys, അപ്പൊ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അന്ന് നമ്മൾ മണിമുത്തിന്റെ കല്യാണമാണ്, മുസ്തഫാഖാന്റെ കല്യാണം, പൊന്നാനി കല്യാണം, അടിപൊളി കല്യാണമാണ്.
പൊന്നാനി കല്യാണം,
അപ്പൊ അതിന്റെ വിശേഷങ്ങൾ നമുക്ക് കാണാം.
ബൈ.
ഇന്നത്തെ സ്പെഷ്യല് മുട്ട ബിരിയാണി വിത്ത് ഇല. കല്യാണം വെറൈറ്റി കേട്ടോ, വെറൈറ്റി കല്യാണം കേട്ടോ. മുട്ട ബിരിയാണി നമ്മളൊന്ന് ഇലയിലാണ്. മുതലാളി ജുനു മുതലാളി മുതലാളി ഇന്ന് കുട്ടി സ്കാങ് മുട്ട ബിരിയാണി കേട്ടോ, മുട്ട ബിരിയാണി കണ്ടില്ലേ? ഏയ്സ് മോണ ഇതാണ് ഫുഡ് കേട്ടോ. ഒരു പപ്പടം, ഛേ ഉള്ളിണ്ട്, അച്ചാറുണ്ട്, മുട്ട ഉണ്ട്, ഇലയിലാണ് ബിരിയാണി. ഒരു പപ്പടം കൂടി ഉണ്ടെങ്കിൽ കെങ്കേമ അയനെ. ഇലയിലാട്ടോ ഫുഡ്. വണ്ടി കേട്ടത് ഫോർച്യൂണർ, ബ്ലാക്ക് ഫോർച്യൂണർ യൂസ് ഒക്കെ വണ്ടിയിൽ കയറാൻ പോവട്ടാ.
തുറന്നോ തുറന്നോ തുറന്നോ, ഗ്ലാസ് വെച്ചോ.
ഊ
ആ ഡോർ ഡോർ വന്നോ, ഡോർ വന്നോ, തുറന്നോ, കയറിക്കോ കയറിക്കോ, ഓക്കെ കയറിക്കോ.
ചെക്കൻ ഇറങ്ങിട്ടാ. ഊഷ് പ്രേമ. നമ്മള് ചെക്കന്റെ കൂടെ പോവാണ്. നമ്മളെ റംഷാദ് ഖാന്റെ വണ്ടിയിലാണ്, റംഷാദ് ഖാന്റെ പോളയിലാണ്. ഇവിടെ നമ്മള് വക്കീൽ സാറ് വിഷ്ണു സാറാണ്. ഇവിടെ നമ്മള് മജീദ് ഖാ. പൊന്നാനി റോഡാട്ടാ, അപ്പോസിന്റെ വണ്ടി പൊന്നാനി റോട്ടിലാണ്. ഹലോ ഗായ്സ്, പൊന്നാനി കല്യാണം കേട്ടോ, പൊന്നാനി കല്യാണം, പൊന്നാനി കല്യാണമാണ്, പൊന്നാനി കല്യാണം.
ആയിട്ടില്ല ആയിട്ടില്ല, ആദ്യം
അത് കുഴപ്പമില്ല, അതൊക്കെ വന്നോളൂ. ശരിപ്പാക്കണ്ട്, കുറെ ആൾക്കാരുണ്ട് കേട്ടോ. യെസ്, മുസ്തഫാക്ക പോസിങ്ങിലാണ്. അവിടെ ഓഡിറ്റോറിയം, ഇവിടെ ഓഡിറ്റോറിയം. അത് ഞാൻ പറയും,
പറയണ്ടേ, ക്യാമറ ഒപ്പം ചാടട്ടെ, ക്യാമറ ഒപ്പം ചാടട്ടെ.
അത് ഞാൻ പറയും. എന്നിട്ട് മതി. ഇപ്പൊ കിട്ടും.
കഷ്ണം തരാൻ പറയാ. ചങ്ങായിമാരെ, നിങ്ങൾക്ക് എന്തിനാ അത്? വെറുതെ നാനൂറ്റി അമ്പത് ദിർഹംസ് ആണ് പേര്. എനിക്കാണെങ്കിൽ ഉപകാരങ്ങൾ.
ഇവിടെ ഫോട്ടോഷൂട്ടാട്ടാ, ചിക്കൻ ഫോട്ടോഷൂട്ടാണേ. ഇന്നെയാണോ നോക്കണേ? With K G F music.
Glass നൂരി, നേരത്തെ ഒരു ഗ്ലാസ് നൂരിക്കാം. വെച്ചാ മതി, പറയട്ടാ. ഓക്കെ ഓക്കെ ചെയ്തോ.
അവിടെ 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 പതുക്കെ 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 അവിടെ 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 നിക്ക് നിക്ക്.